Welcome Sairam, ഞാൻ ഗൗരി ജയൻ. സായിറാം, അതായത് നമ്മൾ ഒമ്പതാഴ്ചത്തെ വ്രതം എങ്ങനെയാണ് എടുക്കുന്നത് എന്നാണ് ഈ വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. സായി സായി ഭക്തന്മാരെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അവർ എടുത്തിട്ടുള്ളതുമായിരിക്കും. അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അതായത് നമ്മൾ ഒരു വ്യാഴാഴ്ച ദിവസങ്ങളിൽ മരപ്പലകയായാലും മതി, നമ്മുടെ വീട്ടിലുള്ള മുക്കാലിയായാലും ശരി, അല്ലെങ്കിൽ ഒരു മരപ്പലകയായാലും ശരി, അത് നന്നായി കഴുകിയിട്ട് നമ്മൾ നമ്മ പൂജാ റൂമുണ്ടെങ്കിൽ പൂജാ റൂം, അല്ലെങ്കിൽ നമ്മളെവിടെയാണോ തിരി വയ്ക്കുന്നത് അവിടെ പലക വച്ച ശേഷം ഒരു മഞ്ഞ തുണി മഞ്ഞ തുണി പുതിയതായ ഒരു അര മീറ്റർ തുണി, കാ മീറ്ററോ അര മീറ്ററോ വേണ്ട വരും, അത്ര തന്നെ ഒരു മഞ്ഞ തുണി ആ പലകയുടെ മുകളിൽ വിരിച്ച ശേഷം സായിബാബയുടെ ഫോട്ടോ ആയിരുന്നാലും ശരി, ഇല്ലെങ്കിൽ ചെറിയ ചെടികളൊക്കെ സായിബാബ ടെമ്പിളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതായിരിക്കും. എല്ലാ സായിബാബ ടെമ്പിളിലും ഫോട്ടോയും ചെറിയ ചെറിയ ചിലകളൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മളത് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വച്ച ശേഷം പലകയുടെ മുകളിൽ മഞ്ഞ തുണി വിരിച്ച് പൂക്കളൊക്കെ വച്ച് അലങ്കരിച്ച് ഭഗവാന്റെ ഫോട്ടോ വച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വ്യാഴാഴ്ച ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് പാ ഞങ്ങളെങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അതാണ് സായിറാം പറയുന്നത്. അതായത് ഓരോരുത്തരും ഓരോ മാതിരിയാണ് ചെയ്യുന്നത്. ഞങ്ങളെങ്ങനെയാണോ ചെയ്ത് അതാണ് ഞാനിവിടെ പറയുന്നത്. ഒരു ഗ്ലാസ് പാല് വച്ച ശേഷം നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, നമ്മൾ ആഹാരം എപ്പോഴും രാവിലെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കുമല്ലോ. നമ്മളെന്താണോ ഭക്ഷണം പാകം ചെയ്തിരിക്കുന്നത് അതിൽ കുറച്ച് ഭഗവാന് വച്ച ശേഷം നമ്മൾ ഒരു കർപ്പൂരമോ ഊതുപത്തിയോ സാമ്പ്രാണിയോ വിളക്ക് നമ്മൾ തെളിയിച്ചിട്ട് എന്തെങ്കിലും സാമ്പ്രാണിയോ ബത്തിയോ എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് ഭഗവാനെ പൂജിക്കുക. പൂജിച്ച ശേഷം അഷ്ടോത്രം വായിക്കുക, സച്ചരിതം വായിക്കുക. ഫസ്റ്റ് ആ ബാബയെ ബാബയെക്കുറിച്ച് അറിയാത്തവർക്കും ഇല്ല, ബാബയുടെ വ്രതമൊന്നും എടുക്കാത്തവർക്കും ഇതൊന്നും അറിയുന്നതായിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സച്ചരിതമോ അഷ്ടോത്രമോ ഒന്നും ഇല്ലെങ്കിലും സാരമില്ല. ഓം ശ്രീ സായിനാഥായ നമ, ഓം ശ്രീ സായിനാഥായ നമ എന്ന് ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം പറയുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ഇതേ നിങ്ങൾ നാമം ജപിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് ബാബയുടെ വ്രതം. സച്ചരിതം വായിക്കുന്നത് വളരെ നല്ലതാണ്. സച്ചരിതവും അഷ്ടോത്രവും ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഓം ശ്രീ സായിനാഥായ നമ, ഓം ശ്രീ സായിനാഥായ നമ എന്ന് നമ്മൾ വിളക്ക് തെളിയിച്ച് ഭഗവാനെ പൂജിച്ച ശേഷം അവിടെ ഇരുന്ന് നമ്മൾ പൂ കണ്ണടച്ച് ഈ നാമം ജപിക്കുക. ഇങ്ങനെ ഓരോ ആഴ്ചയും ഒമ്പതാഴ്ച ചെയ്യും. അതായത് ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചാൽ നമ്മ നമ്മുടെ അടുത്ത് എന്താണോ ഉള്ളത് അത് കഴിക്കുക. അതായത് നോൺ വെജൊന്നും കഴിക്കരുത് ഒമ്പതാഴ്ച.
നമ്മ രാവിലെ സാധാരണ കഴിക്കുന്ന മാതിരി നമ്മളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് കുറച്ച് അര ഒരു പട്ടിണി കിടക്കരുത്, ഫുള്ളായിട്ടും കഴിക്കരുത്. ഒരു നോർമലായിട്ട് കുറച്ച് അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ നമ്മളിരിക്കുക. ഉച്ചയ്ക്ക് നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന മാതിരി കഴിച്ചോളാം. അതിന് ശേഷം വൈകി രാത്രിയാണ്, അതും കുറച്ച് കഴിച്ചിട്ട് നമുക്ക് എന്താണോ വീട്ടിലുള്ളത് അത് കുറച്ച് കഴിച്ചിട്ട് ഇരിക്കുന്നതാണ്. പഴമായാലും ശരി, പാലായാലും ശരി, എന്താണ് നമ്മളോട് ഉള്ളത് അത് കഴിച്ചിട്ട് ഇരിക്കുക, അത്ര തന്നെ. അല്ലാതെ പട്ടിണിയൊന്നും കിടന്നിട്ട് പിന്നെ വ്രതം എടുക്കരുത്, അത് ബാബയ്ക്ക് ഇഷ്ടമല്ല. നമ്മ പട്ടിണി കിടന്ന് ബാബയെ കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മ വ്രതം എന്ന് പറയുന്നത് കഠിന വ്രതമൊന്നും വേണ്ട, നമ്മൾ കഴി വീട്ടിലുള്ളത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഓരോ ആഴ്ചയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ വ്രതം എടുക്കുന്നതാ നല്ലതാണ്. നമ്മൾ എന്താണോ വിചാരിക്കുന്നത് അത് സാധിക്കുന്നതാണ്. നമ്മൾ ഫസ്റ്റ് ഫോട്ടോ വെച്ച് പൂ വെച്ച് അലങ്കരിക്കുമ്പോഴോ നമ്മൾ മനസ്സിലുള്ളത് പറഞ്ഞുകൊണ്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. ഓരോരോ രൂപ കോയിൻ ഓരോ ആഴ്ചയും നമ്മൾ വയ്ക്കണം. വച്ച ശേഷം ഈ ഒമ്പതാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഒന്ന് സായിബാബ ടെമ്പിളിൽ കൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മളൊരു മഞ്ഞ തുണിയിൽ കെട്ടിയിട്ട് നമ്മുടെ പൂജാ റൂമിൽ വെക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഭഗവാന് പ്രസാദം, അതായത് നമ്മ ഭക്ഷണവും വയ്ക്കണം. അതിന് ശേഷം നമ്മുടെ വീട്ടിൽ പാലുണ്ടെങ്കിൽ അതൊരു അര ഗ്ലാസ് പാലോ ഒരു ഗ്ലാസ് പാലോ അതും വയ്ക്കാവുന്നതാണ്. പിന്നെ സ്വീറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ ആഴ്ച ഓരോന്ന് നമുക്ക് ചെയ്ത് നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ചെയ്യാവുന്നതാണ്. പഞ്ചസാരയായാലും മതി, കൽക്കണ്ടായാലും ശരി, ഇല്ലെങ്കിൽ വെല്ലവും പൊരികടലയില്ലേ, അത് ഭഗവാന് വളരെ ഇഷ്ടമാണ്. പൊരികടയിൽ കടലയും വെല്ലവും ചേർത്തിട്ട് വച്ചാൽ അതും ഭഗവാന് പ്രസാദമാണ്, അതും വളരെ ഇഷ്ടമാണ്. അതേപോലെ കേസരി, വെൺകേസരി നല്ല ഇഷ്ടമാണ്, കിച്ചടി നല്ല ഇഷ്ടമാണ് ബാബയ്ക്ക്. ഇതൊക്കെ നമ്മൾ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ വഴുതനങ്ങയില്ലേ, ആ വഴുതനങ്ങ ചെറിയ ചെറുതായിട്ട് നുറുക്കിയിട്ട് കുറച്ച് നെയ്യും കുറച്ച് വെല്ലമോ പഞ്ചസാരയോ എന്താണോ നമ്മളടുത്തുള്ളത് അത് ഇട്ട ശേഷം കുറച്ച് ഏലക്ക പൊടിച്ചിട്ടിട്ട് നന്നായി ഒന്ന് വണക്കിയെടുത്ത് വെച്ചാൽ അത് വളരെ ഇഷ്ടമാണ് ബാബയ്ക്ക്. അങ്ങനെയും നമ്മൾ ചെയ്യുന്നതാണ്. അതൊക്കെ ചെയ്ത് ഒമ്പതാഴ്ച എന്തെങ്കിലും ഒക്കെ നമ്മളോട് ഉള്ള സാ എന്താണോ ഉള്ളത് അത് വച്ച് കൊടുത്ത് നൈവേദിക്കുന്നത് നല്ലതാണ്. നമ്മൾക്ക് മൂന്നാമത്തെ ആഴ്ചയിലേ നമുക്ക് ഫലങ്ങളൊക്കെ കണ്ടു തുടങ്ങും. ഞങ്ങൾക്കൊക്കെ ഫലവുമാണ് സായിറാം ഞാൻ പറയുന്നത്. മൂന്നാമത്തെ ആഴ്ചയെ നമ്മളെന്താണോ വിചാരിച്ചത് അതൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിറവേറാൻ തുടങ്ങും. അതായത് ഞങ്ങൾക്കങ്ങനെയായിരുന്നു.
അഞ്ചാമത്തെ ആഴ്ചയാണ് ഞങ്ങൾക്ക് സിർദി പോകാനുള്ള യോഗം കിട്ടിയത്. ഞങ്ങൾ അഞ്ചാമത്തെ ആഴ്ചയിലാണ് സിർദി പോയി ബാബയെ കണ്ടത്. മൂന്നാമത്തെ ആഴ്ചയായിരുന്നു ഭഗവാൻ നാഗരൂപത്തിൽ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഫസ്റ്റുള്ള വീഡിയോയിലൊക്കെ ദർശനം തന്നിരുന്നു എന്ന്, അങ്ങനെ ദർശനം കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ ഈ വ്രതം എടുക്കുന്ന ടൈമിൽ നായായ പട്ടികൾ, അല്ല പൂച്ചകൾ ആരെങ്കിലും ദീക്ഷയെടുക്കാനായിട്ട് ഇവരൊക്കെ വരുന്നതായിരിക്കും. അവരെയൊന്നും ഓട്ടിക്കാതെ ഇരിക്കുക. നമ്മൾക്ക് അറിയാം ദീക്ഷക്കാരുകളാണ്. ഞാൻ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു വച്ചാൽ നമ്മളത് കൊടുക്കുക. നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ മിണ്ടാതെ അങ്ങ് വരിക. ഭക്ഷണം ചോദിച്ചാൽ അത് ഉടനെ നമ്മൾ കഴിച്ചില്ലെങ്കിലും അവർക്കത് ഇട്ട ശേഷം പിന്നെ നമ്മൾ പാകം ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ആ ടൈമിലൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾ അവർ ചോ ഭക്ഷണം ചോദിച്ചാൽ അത് നമ്മൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഈ വ്രതം എടുക്കുന്ന ടൈമും നമ്മൾ ആർക്കെങ്കിലുമൊക്കെ അന്നദാനം ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ വീട്ടിൽ ചെയ്ത് ആർക്കെങ്കിലും കൊടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ സായിബാബ ടെമ്പിളിൽ പോയി അവിടെ അന്നദാനത്തിന് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ റോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ഊണ് വാങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ ഒമ്പതാഴ്ച കഴിയുമ്പോൾ സച്ചരിതം വായിക്കാത്തവർക്കാണിത്. നമ്മൾ സാ സച്ചരിതം വായിക്കുന്നവരാണെങ്കിൽ ഒമ്പതാഴത്തെ ആഴ്ച പോയി സായിബാബ ടെമ്പിളിൽ സ്വീറ്റൊക്കെ വാങ്ങിച്ചിട്ട് പോയി ആ സച്ചരിതം അവിടെ ഭഗവാന്റെ പാദത്തിൽ വെച്ച് തൊഴുതിട്ട് വരുന്നതാണ്. ഈ സച്ചരിതം ഇല്ലാത്തവർ ബാബയുടെ അമ്പലം അടുത്തെവിടെയെങ്കിലും ഉണ്ട് പക്ഷെ പോകാൻ പറ്റിയാൽ പോയി തൊഴുത് അവിടെ പോയി അന്നദാനത്തിന് ഒരു നമുക്ക് എന്താണോ കഴിവ് അതനുസരിച്ച് അന്നദാനത്തിന് കൊടുത്തിട്ട് വരിക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലാണോ ഭക്ഷണം വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നാലാൾക്കോ അഞ്ചാൾക്കോ പത്താൾക്കോ പതിനഞ്ചാൾക്കോ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അങ്ങനെ നിങ്ങൾ ഭക്ഷണം വെച്ച് കൊടുക്കുന്നതാണ്. ഇതൊക്കെ നല്ലതാണ് സായിറാം. ഇതൊന്നും പറഞ്ഞ പറഞ്ഞറിയേണ്ടതല്ല, നിങ്ങൾ എടുത്തു നോക്കൂ. എടുത്തു നോക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫലം അറിഞ്ഞാലേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ. സായിബാബ ഇവിടെ കരുണ നമ്മൾ അറിയണമെങ്കിൽ നിങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യണമില്ല, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഓടി വന്നോളും, നമ്മളെ സ്വീകരിച്ചോളും. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്തെങ്കിലും ചെയ്തില്ലെങ്കിലും ഭഗവാന്റെ മക്കൾ തന്നെയാണ്. പിന്നെ അല്പം കൂടെ നമ്മൾ സ്നേഹം കാണിച്ചാൽ നമ്മ അച്ഛനമ്മ എങ്ങനെയാണോ അതിന് മേലെയായിരിക്കും അവർ നമ്മളെ നോക്കുന്നത്.
സത്യമാണ് സായിറാം, സത്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. സായിബാബയുടെ മിറാക്കുകളും അത്ഭുതങ്ങളും എല്ലാം ഇനിയും നിറയെ ഉണ്ട് സായിറാം. അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.